നമസ്കാരം. നിരന്തരമായി സ്ത്രീകളെ ആക്രമിച്ചു വന്ന വ്യക്തിയെ തൂക്കിലേറ്റി iran ഭരണകൂടം. iran തലസ്ഥാനമായ tehran ഇൽ നിരന്തരമായി സ്ത്രീകളെ ആക്രമിച്ച വ്യക്തിയെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി. രസ്ഗുയി കണ്ടോലാജ് എന്നാണ് ഇയാളുടെ പേര് എന്നാണ് ഇപ്പോൾ അധികൃതർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇയാൾ ഒരു മോട്ടോർ സൈക്കിളിൽ മുഖംമൂടി ധരിച്ചുകൊണ്ട് സഞ്ചരിച്ച് നിരന്തരമായി സ്ത്രീകളെ ആക്രമിക്കുകയായിരുന്നു. ഇയാളുടെ കയ്യിൽ തടി കൊണ്ട് നിർമ്മിച്ച ഒരു ആയുധവും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇയാൾ സ്ത്രീകളെല്ലാം തന്നെ ആക്രമിക്കുന്നത്. നിരവധി സ്ത്രീകൾക്ക് ഇയാളുടെ ആക്രമണങ്ങളിൽ കഴിഞ്ഞ കുറേ നാളായി പരിക്ക് പറ്റിയിരുന്നു. അതുപോലെ നഗരത്തിലൊക്കെ തന്നെ ഇയാൾ വല്ലാതെ ഭീതി പരത്തുന്ന അവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇയാളെ ഒടുവിൽ പിടികൂടി വധശിക്ഷയ്ക്ക് വിധേയനാക്കുന്നത്. 2018-ലാണ് ഇയാൾ സ്ത്രീകളെ ആക്രമിച്ചത്. എന്നാൽ ഖണ്ഡാലോചന എപ്പോഴാണ് പോലീസ് പിടികൂടിയത് എന്നുള്ളത് സംബന്ധിച്ച് യാതൊരു വിവരങ്ങളും ഇനിയും iran സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. കേസിൽ വധശിക്ഷയ്ക്ക് വിധിച്ചതിനെതിരെ ഇയാൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അവിടെ അപ്പീൽ സമർപ്പിച്ചിരുന്നു. എന്നാൽ ഇയാളുടെ അപ്പീൽ തള്ളിക്കളയുകയായിരുന്നു. ഇറാനിൽ സാധാരണയായി കൊലപാതകം, മയക്കുമരുന്ന് കടത്ത്, ബലാത്സംഗം, സ്ത്രീകൾക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തൽ തുടങ്ങിയ കുറ്റങ്ങൾക്ക് വധശിക്ഷയാണ് നൽകി വരുന്നത്. ലോകത്ത് ഒരുപക്ഷെ ചൈന കഴിഞ്ഞാൽ ഏറ്റവും അധികം പേരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന രാജ്യം കൂടിയാണ് iran. എന്നാൽ എത്ര പേരെയാണ് ഇവിടെ ഓരോ വർഷവും തൂക്കിലേറ്റുന്നത് എന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ആംനസ്റ്റി ഇന്റർനാഷണൽ ഉൾപ്പെടെയുള്ള നിരവധി മനുഷ്യാവകാശ സംഘടനകൾ ഇറാനിൽ ഇപ്പോൾ നടക്കുന്ന ഈ ഒരു വധശിക്ഷ പരമ്പരയ്ക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഇറാനിൽ ഏറ്റവും അധികം ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. ഒക്ടോബർ മാസത്തിൽ മാത്രം 166 പേരെയാണ് ഇവിടെ തൂക്കിലേറ്റിയത്. മാത്രമല്ല 2007-ന് ശേഷം ഇത്രയധികം പേരെ ഒരു മാസം ഒരുമിച്ച് വധശിക്ഷ നടപ്പിലാക്കുന്നത് ഒരുപക്ഷെ ഇതാദ്യമായിട്ടാണ് എന്നാണ് ഈ മനുഷ്യാവകാശ സംഘടനകളൊക്കെ തന്നെ ആരോപിക്കുന്നത്. ജനങ്ങളെ ഭയപ്പെടുത്താനും വല്ലാതെ ഭീഷണിപ്പെടുത്തി നിർത്താനും ഒക്കെ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വധശിക്ഷ ഇവിടെ നടപ്പിലാക്കുന്നത് എന്നാണ് അവർ ആരോപിക്കുന്നത്. 1980-കൾ മുതൽ തന്നെ ഇറാനിൽ വധശിക്ഷ നടപ്പിലാക്കുന്നത് തൂക്കിക്കൊലയിലൂടെയാണ്. ഇത് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് പ്രത്യേകതകളുള്ളതാണ് ഇവിടുത്തെ വധശിക്ഷ നടപ്പിലാക്കൽ. പരസ്യമായിട്ടാണ് ഇവിടെ ആളുകളെ തൂക്കിക്കൊല്ലുന്നത്. ഈ കാഴ്ച കാണാൻ നാട്ടുകാരെ അനുവദിക്കാറുണ്ട്. കൂടാതെ ടെലിവിഷനിലും ഇതിൻ്റെ ദൃശ്യങ്ങൾ പലപ്പോഴും സംപ്രേഷണം ചെയ്യാറുണ്ട്. ജനങ്ങളിത് കാണുമ്പോൾ അവർ പിന്നീട് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് പിന്മാറും എന്നാണ് ഇറാനിലെ ഭരണകൂടം പറയുന്നത്. എന്നാൽ ഇതൊക്കെ തന്നെ ജനങ്ങളെ അടിച്ചമർത്തി ഭരിക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമാണ് എന്നാണ് ആരോപണം. 2022-ലും 2023-നും ഇടയിൽ അവിടെ പ്രക്ഷോഭം നടന്ന കാലത്തൊക്കെ തന്നെ നിരവധി പേരെയാണ് iran സർക്കാർ ഇത്തരത്തിൽ പരസ്യമായ തൂക്കിക്കൊലയ്ക്ക് വിധേയരാക്കിയതെന്നും ഇവരുടെ വിശദാംശങ്ങളും അന്ന് പുറത്തുവിടുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഇത് സർക്കാരിനെതിരെ, അതായത് മതഭരണകൂടത്തിനെതിരെ ആരെങ്കിലും പ്രക്ഷോഭം നടത്തിയാൽ അവരുടെ അവസ്ഥ ഇതായിരിക്കും എന്ന് ജനങ്ങളെ ഭയപ്പെടുത്താൻ കൂടി വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ശിക്ഷകൾ ഇവിടെ നടപ്പിലാക്കുന്നത് എന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ പോലെയുള്ള മനുഷ്യാവകാശ സംഘടനകളുടെ ആരോപണം. സാധാരണഗതിയിൽ എല്ലാ രാജ്യങ്ങളിലും തൂക്കിക്കൊല്ലുന്നതിന് വേണ്ടി തൂക്കുമരമാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ഇവിടെ അതിലും പ്രാകൃതമായ രീതിയിൽ ക്രൈൻ ഉപയോഗിച്ചാണ് ആളുകളെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നത്. കുറ്റവാളികളെ ക്രെയിനിൽ കെട്ടിത്തൂക്കി ഇഞ്ചിഞ്ചായി ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന രീതിയാണ് ഇവിടെ പൊതുവെ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതിനെതിരെയൊക്കെ തന്നെ നിരവധി രാജ്യങ്ങളും സംഘടനകളൊക്കെ രംഗത്ത് വന്നുവെങ്കിലും iran അതൊന്നും ഉൾക്കൊള്ളുന്ന ഭാവമില്ല. അവർ ഇപ്പോഴും പറയുന്നത് ഇത് കാണുന്ന ജനങ്ങൾ ഭാവിയിൽ കുറ്റകൃത്യങ്ങളിൽ നിന്ന് മാറി നിൽക്കും എന്നാണ്. ഏതാണെങ്കിലും സ്ത്രീകൾക്ക് നേരെ ഇത്തരത്തിലുള്ള ക്രൂരമായ അതിക്രമം നടത്തിയ വ്യക്തിയെ ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധേയനാക്കി എന്ന വാർത്ത പുറത്തു വരുമ്പോഴും ഈ ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷം അവസാനിക്കുമ്പോൾ എത്ര പേരെ ആയിരിക്കും ഇറാനിൽ തൂക്കിക്കൊല നടപ്പിലാക്കിയത് എന്ന കാര്യത്തിൽ കണക്ക് മനുഷ്യാവകാശ സംഘടനകൾ പുറത്തുവിടുമായിരിക്കും. പക്ഷേ iran സർക്കാരും ലോകത്ത് ഏറ്റവും അധികം പേരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന ചൈനയുമാകട്ടെ ഒരിക്കലും ഇത്തരത്തിലുള്ള കണക്കുകൾ പുറത്തുവിടാറില്ല എന്നുള്ളതാണ് കാര്യം.